പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ വത്സല മക്കളായ സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, 2023 നമ്മിൽ നിന്നും എന്നേക്കുമായി വിടവാങ്ങിക്കഴിഞ്ഞു. ഇനി പോയ വർഷത്തിൻ്റെ ഒരു നിമിഷം പോലും തിരിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അത് അനന്തതയിൽ മുഴുകിക്കഴിഞ്ഞു. അതേസമയം 2024 ഇതാ ആരംഭിച്ചു കഴിഞ്ഞു. 2024 വർഷത്തിൻ്റെ ആദ്യത്തെ മണിക്കൂറുകളിൽ ആണ് നമ്മളിപ്പോൾ. ഈ വർഷവും കടന്നു പോകും. പക്ഷേ 2023 കടന്നുപോയപ്പോൾ നമുക്കുണ്ടായ നഷ്ടം നികത്താനെന്ന വണ്ണം 2024 നമുക്ക് ദൈവം അയച്ചു തന്നിരിക്കുകയാണ്. ഇവിടെ 365 ദിവസവും നമുക്കായി അവശേഷിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾ മാത്രമേ കടന്നുപോയിട്ടുള്ളൂ. ഈ ഒരു വർഷം മുഴുവൻ നമ്മൾ ദൈവഹിതമനുസരിച്ചും ആത്മീയമായ സ്വാധീനമനുസരിച്ചും വിശ്വാസമനുസരിച്ചും കർത്താവിൻ്റെ ആദർശങ്ങളനുസരിച്ചും ജീവിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം വീണ്ടെടുക്കുവാൻ, കൂടുതൽ ധന്യരും സമ്പന്നരുമായി തീരുവാൻ നമുക്ക് അതുവഴി സാധിക്കും. കത്തോലിക്ക സഭ നമുക്കിന്ന് ഇതിനുവേണ്ടി ഈ പുതിയ വർഷം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേകമായ പദ്ധതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാതൃത്വ തിരുനാൾ, ദൈവത്തിൻ്റെ അമ്മ എന്ന പദവി ഏറ്റുപറഞ്ഞുകൊണ്ട് മാതാവിനെ നമ്മൾ വണങ്ങുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ അമ്മയായ മാതാവിൻ്റെ കൈപിടിച്ചുകൊണ്ട് നമുക്ക് ഈ പുതുവത്സരത്തിലേക്ക് പ്രവേശിക്കുവാനും അങ്ങനെ മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണത്താൽ ഈ വർഷം ഏറ്റവും വിജയകരമായും വിശുദ്ധമായും നയിക്കുവാൻ നമ്മെ സഹായിക്കുന്നതിന് നമ്മെ തന്നെ മാതാവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. മാതാവ് ഇന്ന് നമ്മൾ പ്രത്യേകമായ ഒരു സംജ്ഞയാലാണ് സംബോധന ചെയ്യുക. ദൈവത്തിൻ്റെ അമ്മ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നാണ് വിശുദ്ധ എലിസബത്ത് മാതാവ് സന്ദർശിക്കാൻ ചെന്നപ്പോൾ എടുത്തു പറയുന്നത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തേക്ക് വരുവാൻ എനിക്ക് എങ്ങനെ യോഗ്യതയുണ്ടായി? അപ്പോൾ കർത്താവിൻ്റെ അമ്മയെന്ന് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായ എലിസബത്ത് അന്ന് ഉദ്ഘോഷിച്ചു. ഓരോ പ്രാവശ്യം നന്മ നിറഞ്ഞു മറിയം ചൊല്ലുമ്പോഴും അതിന് രണ്ടാം ഭാഗത്ത് സഭ നൽകുന്ന നിർദ്ദേശിക്കുന്ന യാചന പ്രാർത്ഥനയിൽ മാതാവ് നമ്മൾ സംബോധന ചെയ്യുന്നത് തമ്പുരാൻ്റെ അമ്മേ, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ. മാതാവിനെ തമ്പുരാൻ്റെ ദൈവത്തിൻ്റെ അമ്മയായി നമ്മൾ ഏറ്റുപറയുകയാണ്. പരമ്പരാഗതമായി നൂറ്റാണ്ടുകളായി നമ്മൾ ഇത് ചെയ്തു വരികയുമാണ്. അപ്പോൾ മാതാവിന് ദൈവത്തിൻ്റെ അമ്മയായി പ്രത്യേകം എടുത്തു പറയുവാനുള്ളൊരവസരം ഈ പുതുവത്സരത്തിൻ്റെ ആദ്യ ദിനം ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. മാതാവിന് ദൈവത്തിൻ്റെ അമ്മയെന്ന് വിളിക്കാൻ പാടില്ല എന്ന ഒരു പാഷണ്ഡത ഒരു കാലത്ത് സഭയിലുണ്ടായിരുന്നു. സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെയായിരുന്നു അത്. സഭയുടെ ആരംഭം മുതലേ തന്നെ ജനങ്ങൾ മാതാവിനെ ദൈവത്തിൻ്റെ അമ്മയായി വിളിക്കുവാൻ താല്പര്യം കാണിച്ചിരുന്നു. പക്ഷേ പിന്നീട് നെസ്തോറിയൂസ് എന്ന് പറയുന്ന ഒരു മെത്രാൻ, കോൺസ്റ്റാന്റിനോപ്പിളിലെ മെത്രാനായിരുന്ന നെസ്തോറിയൂസ്, പുതിയൊരു പാഷണ്ഡ ചിന്ത സഭയിൽ പ്രചരിപ്പിക്കുവാൻ പരിശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ചിന്ത ഇതായിരുന്നു: മാതാവിനെ ദൈവത്തിൻ്റെ അമ്മ എന്ന് വിളിക്കാൻ പാടില്ല, യേശുവിൻ്റെ അമ്മ, മനുഷ്യനായ ക്രിസ്തുവിൻ്റെ അമ്മ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദൈവം ഒരു സ്ത്രീയിൽ നിന്നും ജനിക്കുന്നയാളല്ല. ദൈവത്തിന് ആദിയും അന്ത്യവുമില്ല. അപ്പോൾ എങ്ങനെ ഒരു സ്ത്രീയുടെ മകനായി തീരും? മാതാവാകട്ടെ കാലത്തിന് പൂർണ്ണതയിൽ ജനിച്ച ഒരു മനുഷ്യ സ്ത്രീയാണ്. ഇങ്ങനെ ഒരു പ്രത്യേകമായ ചിന്താ സരണിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിലുള്ള സഭാ മക്കളുടെ വിശ്വാസം വളരെ ശക്തമായിരുന്നു. മാതാവ് ദൈവത്തിൻ്റെ അമ്മ തന്നെയാണ്, യേശു ദൈവമാണ്, യേശുവിൻ്റെ അമ്മയാണ് മാതാവ്, മാതാവ് ദൈവത്തിൻ്റെ അമ്മയാണ്. ഈ തർക്കം, വാഗ്വാദം കൂടുതൽ ശക്തമായപ്പോൾ ഒരു സൂനഹദോസ് തന്നെ ഇതിനു വേണ്ടി വിളിച്ചു കൂട്ടി.
എഫേസോസ് സുന്നഹദോസ് 431 ആ കൗൺസിൽ എടുത്ത തീരുമാനമാണ്. ആത്യന്തികമായി സഭ അധ്യവസാനം ചെയ്തു ഈ മഹാരഹസ്യം. മാതാവിനെ ദൈവത്തിൻ്റെ അമ്മ എന്ന് വിളിക്കാം. കാരണം സമ്പൂർണ്ണ ദൈവവും മനുഷ്യനുമായ യേശുവിൻ്റെ സമ്പൂർണ്ണമായ അർത്ഥത്തിൽ അമ്മയാണ് മാതാവ്. യേശു ദൈവമാണെങ്കിൽ മാതാവിനെ ദൈവത്തിൻ്റെ അമ്മ എന്ന് വിളിക്കാം. എന്നാൽ ഈ ഒരു പ്രഖ്യാപനം വന്നതോടുകൂടെ സഭയിലാകമാനം ഒരു വലിയ സന്തോഷവും ആനന്ദ തിര തല്ലലുമൊക്കെ ഉണ്ടായി. ഈ പ്രഖ്യാപനം കഴിഞ്ഞ ഉടനെ തടിച്ചുകൂടിയ ജനങ്ങൾ വളരെ നീണ്ട കരഘോഷം മുഴക്കുകയും വലിയ പന്തങ്ങൾ തെളിച്ച് തെരുവീഥിയിലൂടെ ജാഥയായി ഈ കൗൺസിൽ പങ്കെടുത്ത മെത്രാന്മാരെ കൊണ്ടു നടന്ന് അവരുടെ വാസസ്ഥാനങ്ങളിൽ കൊണ്ടുചെന്ന് എത്തിച്ചു എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് വലിയൊരു ആഹ്ലാദവും ആനന്ദവും ആത്മീയമായ സന്തോഷവുമൊക്കെയായിരുന്നു ഈ അന്നത്തെ അവിടെ കൂടിയിരുന്ന വിശ്വാസികളെല്ലാവരും കൂടെ പ്രകടിപ്പിച്ചത്. അങ്ങനെ നമുക്ക് കിട്ടിയിരുന്ന വലിയൊരു ഭാഗ്യമാണ് മാതാവിനെ ദൈവത്തിൻ്റെ അമ്മ എന്ന് വിളിച്ച് സംബോധന ചെയ്ത് ആദരിക്കാം, ബഹുമാനിക്കാം. അന്ന് ഏദൻ തോട്ടത്തിൽ വച്ച് മനുഷ്യൻ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ടു. ആദാമിനെയും ഹവ്വയെയും വിളിച്ചു. അവർക്ക് അവരുടെ ശിക്ഷ വിധിയൊക്കെ ഏറ്റു പറഞ്ഞു. അതിനുശേഷം സാത്താനോട് പറഞ്ഞൊരു കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുതയുളവാക്കും. അന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ സ്ത്രീയാണ് പരിശുദ്ധ കന്യകാമറിയം. ആ സ്ത്രീക്ക് നിതാന്തമായ ശത്രുതയാണ് സാത്താനോടുള്ളത്. ഈ സ്ത്രീയാണ് സാത്താൻ്റെ തല തകർക്കാനിരിക്കുന്നവൾ. അതുകൊണ്ട് ഈ സ്ത്രീയെ ദൈവത്തിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് നമ്മൾ പുകഴ്ത്തുമ്പോൾ, ആദരിക്കുമ്പോൾ സാത്താൻ അത് സഹിക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് സാത്താൻ വിരൽ കൊള്ളിക്കുന്ന ഏറ്റവും ശക്തമായൊരു പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. അവിടെ മാലാഖ സംബോധന ചെയ്തതും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് എലിസബത്ത് പറഞ്ഞതുമായ വാക്കുകളെ ക്രോഡീകരിച്ചു നമ്മൾ ആ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗവും രണ്ടാമത്തെ ഭാഗം മാതാവിനോട് നടത്തുന്ന സഭയുടെ ഔദ്യോഗികമായ യാചന പ്രാർത്ഥനയും കൂടെ ഉൾക്കൊള്ളിച്ചാണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന നമ്മൾ ഉത്സാഹത്തോടെ താല്പര്യത്തോടെ ചൊല്ലിക്കൊണ്ട് മാതാവിൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുവാൻ, മാതാവിൻ്റെ മഹിമയെ വർണ്ണിക്കുവാൻ നമ്മളെന്നും താല്പര്യം കാണിക്കുന്നവരായിരിക്കണം. പരിശുദ്ധ അമ്മയെ ആദരിക്കുന്നവരെ പരിശുദ്ധ അമ്മ പ്രത്യേകമായും സ്നേഹിക്കും. എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കും എന്നൊക്കെ പഴയ നിയമത്തിലെ ആ വാക്യങ്ങൾ മാതാവിൻ്റേതായ എടുത്ത് സഭ ഇന്ന് അവതരിപ്പിക്കുന്നുണ്ട്. നമ്മൾ മാതാവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, മാതാവിനെ ആദരിക്കുന്നുവെങ്കിൽ, മാതാവിൻ്റെ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മെ മാതാവ് വളരെ പ്രത്യേകമായും സ്നേഹിക്കുകയും തന്നെ സ്വന്തമാക്കി നമ്മെ കൊണ്ടുപോവുകയും ചെയ്യും. മാതാവിൻ്റെ തൃക്കരങ്ങളിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഈ പുതിയ മത്സരം മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണത്തിൽ നയിക്കുവാൻ ഇടയാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ഈ വർഷത്തിലെ ഓരോ നിമിഷവും നമ്മോട് കൂടെ ഉണ്ടായിരിക്കുവാനും ഒരിക്കലും നമ്മെ കൈവിട്ട് കളയാതെ നമ്മൾ മാതാവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാനുള്ള ആ വരത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ വണങ്ങുന്നു. പ്രത്യേകമായി ഈ വർഷ ആരംഭത്തിൽ അങ്ങേക്ക് കിട്ടിയ ഏറ്റവും വലിയ പദവിയായ ദൈവമാതാവ് എന്ന ആ പദവി ഏറ്റുപറഞ്ഞുകൊണ്ട് അങ്ങയെ വണങ്ങുവാൻ അവസരം കിട്ടിയതിൽ ഞങ്ങൾ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങ് ഞങ്ങളുടെയും അമ്മയായിരിക്കണമേ. അങ്ങയുടെ മാതൃ സംരക്ഷണം എന്നും ഞങ്ങൾക്ക് അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ. അങ്ങയുടെ മാതൃവാത്സല്യത്തിൻ്റെ തിരുക്കച്ചയിൽ പൊതിഞ്ഞ് ഞങ്ങളെ അങ്ങ് കാത്തുകൊള്ളുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.